Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാജരാജേശ്വര ക്ഷേത്രം തളിപ്പറമ്പ്, കണ്ണൂർ തളിപ്പറമ്പിലുള്ള, കണ്ണൂരിന് കുറച്ചപ്പുറമാണ് തളിപ്പറമ്പ്, ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്ററോളം ഉണ്ടാവും. അവിടെ രാജരാജേശ്വര ക്ഷേത്രത്തിലൊന്ന് പോകാനുള്ളൊരു അവസരം കിട്ടി. അപ്പോൾ അതിനെ കാഴ്ചകൾ വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നു. പിന്നെ അവിടെ ഈ ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും പിന്നെ വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ടര വരെയാണ് പ്രവേശനം. സ്ത്രീകൾക്ക് പിന്നെ ഏഴ് കാലിന് ശേഷം മാത്രമേ പ്രവേശനമുള്ളൂ. അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കുക.
ഇവിടുത്തെ ഊട്ടുപുരയിൽ എല്ലാ ദിവസവും ഭക്ഷണം കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഭക്ഷണം. സാമ്പാർ, അച്ചാറ്, പിന്നെന്താ ഇത്, എന്തിൻ്റെ കറിയത്? മമ്പയർ, മമ്പയർ കേട്ടോ. നല്ല ഗംഭീര സദ്യ, നല്ല അടിപൊളി ഊട്ടുപുര. ഉണ്ടോ? എല്ലാ ദിവസവും ഉണ്ട് എന്ന് പറയുന്നത് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ?
വെള്ളം അവിടെ പോയിട്ട് എടുക്കണം തോന്നുന്നു അല്ലേ?
ഉം.
നെല്ലിക്കല്ലേ ഇത് അച്ചാറ്?
ഉം.
ഏ
ഉം. നെല്ലിക്കച്ചാർ. സാമ്പാറല്ലേ?
ഉം.
അമ്മേ. അഗസ്ത്യ മഹർഷി, വിശ്വാമിത്ര മഹർഷി, പാർവതി. ശ്രീ പരശുരാമനാണ്, ശ്രീ പരശുരാമൻ. ഉം.
രാജരാജേശ്വരി ക്ഷേത്രത്തിലെ കുളമാണ്. മത്സ്യങ്ങളെ വാ, ഇങ്ങ് വാ മണി. ആ.
ഇവിടെ അടുത്ത്.